ഭക്തജനങ്ങളെ, കൊട്ടാരക്കര പി ഡി മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിലെ തിരുവുത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള കെട്ടുകാഴ്ചയാണ് ഈ വഴിത്താരിലൂടെ കടന്നുവരുന്നത്. കാലം കഥ പറയുന്ന കഥകളിക്കു കളിവിളക്കു തെളിച്ച കേളികൊട്ടിന്റെ താളപ്രപഞ്ചം പ്രകൃതിക്കു ഹർഷം ചാർത്തിയുണർത്തിയ രാജഭരണത്തിന്റെ രഥചക്രങ്ങൾ ജൈത്രയാത്ര നടത്തിയ കൊട്ടാരക്കരയ്ക്ക് കാലം ചാർത്തിത്തന്ന അനുഗ്രഹ പുണ്യപൂർണതയുടെ തിലകക്കുറിയായി ക്ഷിപ്രപ്രസാദിയായി ഉദ്ദിഷ്ടലബ്ധി സാധ്യനായി കരയുന്ന ഭക്തനെ തന്നിലേക്കു ചേർത്തു നിർത്തി അനുഗ്രഹ സമൃദ്ധി നൽകി കണ്ണീർ തുടയ്ക്കുന്ന വിഘ്നേശ്വരൻ ഒരു നാടിന്റെ അധികാരിയായി വാഴുന്ന കൊട്ടാരക്കരയിൽ പതിനൊന്നു ദിവസങ്ങളിലായി നടന്നു വരുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഭക്തി നിർഭരവും ആഘോഷപൂർണവുമായ കെട്ടുകാഴ്ചയാണ് ഈ വഴിത്താരകളെ പുളകമണിയിച്ച് പുണ്യമണിയിച്ച് ഈ രാജവീഥിയുടെ ഇരുവശവും നിൽക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത ജനതതിയുടെ നാമജപഘോഷത്താലും ആഘോഷപൂരത്താലും കടന്നുവരുന്നത്. കൊട്ടാരക്കര ടി ബി ജംഗ്ഷന് സമീപമുള്ള പൂർവ്വപുണ്യവും അനുഗ്രഹ സാന്നിധ്യം നിറഞ്ഞതുമായ മുത്തുമാരിയമ്മൻ കോവിലിൽ നിന്നും നെറ്റിപ്പട്ടം കെട്ടിയ കേരളത്തിന്റെ അഭിമാനമായ തലയെടുപ്പോടെ നിറഞ്ഞു നിൽക്കുന്ന ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കാഴ്ചകൾക്ക് ഹരം പകർന്ന് വർണ്ണാഭമായ വണ്ടിക്കുതിരകൾ, എണ്ണിയാലൊടുങ്ങാത്ത ഫ്ലോട്ടുകൾ, താളസുഖത്തിന്റെ അനുഭവപൂർണതയിൽ നിറയുന്ന ശിങ്കാരിമേളം, മഴമേഘങ്ങൾക്ക് നിറച്ചാർത്തു നടത്തുന്ന മയിലാട്ടം, കാഴ്ചക്കാരന്റെ പാദപതനങ്ങൾക്കിളകിയാട്ടം സമ്മാനിക്കുന്ന പമ്പമേളം, അവിശ്വസനീയ നൃത്ത താളലയ വസന്തമാകുന്ന പൂക്കാവടി കരകുടം, മേളപ്പെരുമയുടെ മഹാരഥന്മാർ കൊട്ടിയാർക്കുന്ന ചെണ്ടമേളം, പഞ്ചവാദ്യം, കർണപുടങ്ങൾക്ക് ആസ്വാദനത്തിന്റെ പൂർണ്ണത നൽകുന്ന നാഗസ്വരം തുടങ്ങി രാഗവാദ്യ നൃത്തമേളങ്ങളോടെ ആരംഭിച്ച് ടി ബി ജംഗ്ഷൻ ചന്തമുക്ക് വഴി പുലമൺ ജംഗ്ഷനിലെത്തി തിരികെ ചന്തമുക്ക് മണികണ്ഠനാൽ തറ വഴി ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി. അവിടുന്ന് തിരിച്ച് പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രം വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഭക്തി നിർഭരവും കാഴ്ചപുണ്യവുമായ കെട്ടുകാഴ്ചയാണ് ഈ രാജവീഥിയിലൂടെ കടന്നുവരുന്നത്.
ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവും അനുഗ്രഹ സമൃദ്ധവുമായ ശിവമൂർത്തി സകുടുംബം വാഴുന്ന വിഘ്നേശ്വര ക്ഷേത്ര തിരുസന്നിധിയിൽ കൊട്ടാരക്കര പി ഡി മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിൽ പതിനൊന്നു നാൾ അക്ഷരാർത്ഥത്തിൽ കൊട്ടാരക്കരയെ ഭക്തി പ്രഭ ചൂടി കലയുടെയും സാംസ്കാരികതയുടെയും ലാളിത്യം പകർന്നു നടക്കുന്ന കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിലെ തിരുമഹോത്സവം മഹോത്സവ ഭാഗമായ കെട്ടുകാഴ്ച നാടിനും നഗരത്തിനും ജനതയ്ക്കും ആവേശമായി നാട് ചുറ്റി നഗരം ചുറ്റി ഭക്തിയുടെയും കാഴ്ചപൂരത്തിൻ്റെയും നിറച്ചാർത്തണിയിച്ചു കടന്നു വരുന്നു. കൊട്ടാരക്കര ടി ബി ജംഗ്ഷന് സമീപമുള്ള പൂർവ്വപുണ്യവും അനുഗ്രഹ സാന്നിധ്യം നിറഞ്ഞതുമായ മുത്തുമാരിയമ്മൻ കോവിലിൽ നിന്നും നെറ്റിപ്പട്ടം കെട്ടിയ കേരളത്തിന്റെ അഭിമാനമായി തലയെടുപ്പോടെ നിറഞ്ഞു നിൽക്കുന്ന ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കാഴ്ചകൾക്ക് ഹരം പകർന്ന് വർണ്ണാഭമായ വണ്ടിക്കുതിരകൾ, എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ഫ്ലോട്ടുകൾ, താളസുഖത്തിന്റെ അനുഭവ പൂർണ്ണതയിൽ നിറയുന്ന ശിങ്കാരിമേളം, മഴമേഘങ്ങൾക്ക് നിറച്ചാർത്തു നടത്തുന്ന മയിലാട്ടം, കാഴ്ചക്കാരന്റെ പാദപതനങ്ങൾക്കിളകിയാട്ടം സമ്മാനിക്കുന്ന പമ്പമേളം, അവിശ്വസനീയ നൃത്തലയത്താള വസന്തമാകുന്ന പൂക്കാവടി കരകുടം, മേളപ്പെരുമയുടെ മഹാരഥന്മാർ കൊട്ടിയാർക്കുന്ന ചെണ്ടമേളം പഞ്ചവാദ്യം, കർണപുടങ്ങൾക്കാസ്വാദനത്തിന്റെ പൂർണ്ണത നൽകുന്ന നാഗസ്വരം തുടങ്ങി രാഗവാദ്യ നൃത്തമേളങ്ങളോടെ ആരംഭം കുറിച്ച് ടി ബി ജംഗ്ഷൻ ചന്തമുക്കു വഴി പുലമൺ ജംഗ്ഷനിലെത്തി തിരികെ ചന്തമുക്ക് മണികണ്ഠനാൽത്തറ വഴി ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി. അവിടുന്ന് തിരിച്ച് പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രം വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഭക്തി നിർഭരവും കാഴ്ചപുണ്യവുമായ കെട്ടുകാഴ്ചയാണ് ഈ രാജവീഥിയിലൂടെ കടന്നു വരുന്നത്. ഭക്തജനങ്ങളെ, കൊട്ടാരക്കര പി ഡി മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിലെ തിരുവുത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള കെട്ടുകാഴ്ചയാണ് ഈ വഴിത്താരിലൂടെ കടന്നുവരുന്നത്. കാലം കഥ പറയുന്ന കഥകളിക്കു കളിവിളക്കു തെളിച്ച കേളികൊട്ടിന്റെ താളപ്രപഞ്ചം പ്രകൃതിക്കു ഹർഷം ചാർത്തിയുണർത്തിയ രാജഭരണത്തിന്റെ രഥചക്രങ്ങൾ ജൈത്രയാത്ര നടത്തിയ കൊട്ടാരക്കരയ്ക്ക് കാലം ചാർത്തിത്തന്ന അനുഗ്രഹ പുണ്യപൂർണതയുടെ തിലകക്കുറിയായി ക്ഷിപ്രപ്രസാദിയായി ഉദ്ദിഷ്ടലബ്ധി സാധ്യനായി കരയുന്ന ഭക്തനെ തന്നിലേക്കു ചേർത്തു നിർത്തി അനുഗ്രഹ സമൃദ്ധി നൽകി കണ്ണീർ തുടയ്ക്കുന്ന വിഘ്നേശ്വരൻ ഒരു നാടിൻ്റെ അധികാരിയായി വാഴുന്ന കൊട്ടാരക്കരയിൽ പതിനൊന്നു ദിവസങ്ങളിലായി നടന്നു വരുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഭക്തി നിർഭരവും ആഘോഷപൂർണവുമായ കെട്ടുകാഴ്ചയാണ്. ഈ വഴിത്താരകളെ പുളകമണിയിച്ച് പുണ്യമണിയിച്ച് ഈ രാജവീഥിയുടെ ഇരുവശവും നിൽക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത ജനതതിയുടെ നാമജപഘോഷത്താലും ആഘോഷപൂരത്താലും കടന്നുവരുന്നത്. കൊട്ടാരക്കര ടി ബി ജംഗ്ഷന് സമീപമുള്ള പൂർവ്വപുണ്യവും അനുഗ്രഹ സാന്നിധ്യം നിറഞ്ഞതുമായ മുത്തുമാരിയമ്മൻ കോവിലിൽ നിന്നും നെറ്റിപ്പട്ടം കെട്ടിയ കേരളത്തിന്റെ അഭിമാനമായ തലയെടുപ്പോടെ നിറഞ്ഞു നിൽക്കുന്ന ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കാഴ്ചകൾക്ക് ഹരം പകർന്ന് വർണ്ണ.